ഇവരുടെയൊന്നും പേര് നമുക്ക് അറിയണമെന്നില്ല, പക്ഷേ ഇവർ ചെയ്ത ചില കഥാപാത്രങ്ങൾ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലെ സെബാസ്റ്റ്യൻ എന്ന കഥാപാത്രത്തിലൂടെ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു നടനായിരുന്നു വിനോദ് തോമസ്.
ഇനി ഈ കേസ് ഞാൻ അകത്ത് പോകണമെങ്കിൽ പോവാം, പക്ഷേ എൻ്റെ പിള്ളേരുടെ കാര്യം സാറേക്കണം. എനിക്ക് സാറിനെ വിശ്വാസമാണ്.
ചെന്നൈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അഭിനയം പഠിച്ച വിനോദിന്റെ ആദ്യ ചിത്രം നെത്തോലി ചെറിയ മീനല്ല എന്ന ചിത്രമായിരുന്നു.
ഉള്ളതാ സമയം മെനക്കെടുത്തല്ലേ, സ്കൂൾ വിടാൻ സമയമായി, വേറെ ഓട്ടോ ഉള്ളതാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിട വാങ്ങുന്നതിന് മുമ്പ് ഉല്ലാസം, തട്ടാശ്ശേരിക്കൂട്ടം എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടു വിനോദ്.
എടോ, താനെന്താ കരുതിയിരിക്കുന്നത്? ഇവിടെ വരുന്നവരൊക്കെ തന്നെ പോലെ മന്ദബുദ്ധികളാണെന്നാണോ?
Kazan Khan C I D മൂസയിൽ ചെയ്ത ഒരൊറ്റ വേഷം മതി ഇദ്ദേഹത്തെ എന്നും ഓർക്കാൻ. ഇദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത് സെൻ തമിഴ് എന്ന ചിത്രത്തിലൂടെയാണ്.
போ, உள்ள போ. போய் இந்த ட்ரெஸ் நகையெல்லாம் கழட்டிட்டு வழக்கமான ட்ரெஸ்ஸை போட்டுக்கோ.
തുടർന്ന് the king, sevens എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൃദയാഘാതം കാരണം വിട പറഞ്ഞ ഇദ്ദേഹം അവസാനം ചെയ്ത ചിത്രം ഇവൻ മര്യാദരാമനായിരുന്നു.
Sir, when can we see the documents?
Home എന്ന ചിത്രത്തിൽ അപ്പച്ചനായി വന്ന് നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു നടനായിരുന്നു കൈനക്കരി തങ്കരാജ്. അച്ചാരം അമ്മിണി ഓശാര ഓമന എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് ഇദ്ദേഹം കാൽവെക്കുന്നത്.
എനിക്ക് ഇന്നലെ രാത്രി നൈറ്റായിരുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായിട്ടാണ് സ്റ്റേഷന്റെ പുറകിലെ കുറ്റിക്കാട്ടിൽ ഒരനക്കം.
ആമേൻ, ഈ മായു എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിട വാങ്ങുന്നതിന് മുമ്പ് ഹോം എന്ന ചിത്രത്തിലൂടെ നല്ലൊരു കഥാപാത്രം സമ്മാനിച്ചാണ് ഇദ്ദേഹം അരങ്ങൊഴിഞ്ഞത്.
People like us don't go out at night.
Munshi എന്ന ടി വി പ്രോഗ്രാമിലൂടെ മിനി സ്ക്രീനിൽ പ്രസിദ്ധി നേടിയ നടനായിരുന്നു മുൻഷി വേണു. തുടർന്ന് പച്ചക്കുതിര എന്ന ചിത്രത്തിലൂടെയാണ് വേണു സിൽവർ സ്ക്രീനിൽ പ്രസിദ്ധനാകുന്നത്.
അല്ല കുട്ട, എനിക്കൊന്നും പറയുന്നില്ലേ? തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ മതിയാ? അതല്ല, കഴിക്കാനൊന്നും പറയുന്നില്ലേന്ന്.
ആചാര്യൻ എന്ന ചിത്രത്തിൽ തുടങ്ങി ഇദ്ദേഹം ചോട്ടാ മുംബൈ,
മോനെ ഷക്കീല വന്നാ,
സോൾട്ട് ആൻഡ് പെപ്പർ, ഇമ്മാനുവൽ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇദ്ദേഹം വൃക്ക സംബന്ധപ്പെട്ട അസുഖം കാരണം വിടവാങ്ങുന്നത്. ഈ ഒരൊറ്റ സീൻ മതി ഹക്കീം റാവത്തറിനെ എന്നും ഓർക്കാൻ.
തന്റെ മോന്തക്ക് തീ പിടിച്ച ഒറ്റ ആന്തല കട മുഴുവൻ കത്തിപ്പോവും.
ലഡുവൊക്കെ ഉണ്ടല്ലോ.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
മന്ത്രമോതിരം, തിളക്കം തുടങ്ങിയ ചിത്രങ്ങളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്.
കുറിയൊക്കെ അന്ധവിശ്വാസമല്ലേ, എത്തിയേക്കാം.
ഒരാളെ മാത്രം വെച്ച് വ്യത്യസ്തമായി ചെയ്ത ചിത്രം the guard ഹക്കീമാണ് സംവിധാനം ചെയ്തത് എന്നത് അധികമാർക്കും അറിയാനിടയില്ലാത്ത കാര്യമാണ്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന ഇദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മെ വിട്ടുപിരിഞ്ഞു. ദിലീപ് ചിത്രങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്ന ഒരു നടനായിരുന്നു ഗീതാ സലാം.
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മാണി കോയക്കുറുപ്പ് എന്ന ചിത്രത്തിലൂടെ. തുടർന്ന് കൊച്ചി രാജാവ്, ഹൈലസ എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം വിട പറഞ്ഞ ഇദ്ദേഹത്തിന്റെ അവസാന ചിത്രം ഡെഡ് ലൈൻ ആയിരുന്നു.
ഡാ, എവിടെടാ നീ? ഓടേം ചാടൊന്നും വേണ്ട, നീങ്ങ വന്നാ മതി. അജയൻ്റെ കൂടെ കാത്തിരിക്കുക.
ചായക്കടക്കാരനായും അമ്മാവനായും അയൽക്കാരനുമായൊക്കെയാണ് നമ്മൾക്ക് വിജയൻ പെരിങ്ങോട് എന്ന ഈ നടനെ അറിയൂ. ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിൽ നിന്ന് പ്രൊഡക്ഷൻ മാനേജർ വരെ ആയ ഇദ്ദേഹം അസ്ത്രം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് പട്ടാളം, അച്ചുവിന്റെ അമ്മ, മീശമാധവൻ എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്.
അല്ല വാരിശാരെ, ആ പറഞ്ഞതിന്റെ അർത്ഥം വിഗ്രഹം അടിച്ചോണ്ട് പോകുന്നല്ലേ?
രണ്ടായിരത്തി പതിനെട്ടിൽ വിട വാങ്ങുന്നതിന് മുമ്പ് രക്ഷാധികാരി ബൈജു, തൃശ്വപേരൂർ ക്ലിപ്തം എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു.
അവളെ പോർക്കർച്ചിയിൽ കൂർക്കട്ട് വെച്ചോളടാ.
പോർക്കർച്ചിൽ കൂർക്കലുണ്ടവൻ അപ്പന്റെ തേങ്ങയുടെ മൂട് നോക്കിയാ.
എനിക്ക് മൂലക്കുരുളാടാ, കൂർക്ക എനിക്ക് തിന്നാൻ പാടോ?
ഈ ഒരു ഒറ്റ സീൻ മതി രാജൻ കുന്നംകുളം എന്ന ഈ നടനെ എന്നും ഓർക്കാൻ.
ഗോവിന്ദൻകുട്ടി എന്നല്ലേ പേര്?
അതെ, പക്ഷെ ആളുകൂടില്ല. ക്ലബിൽ കാണും. ബോക്സിംഗ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞ് പോയതാ.
ഏത് ക്ലബിലെ പ്രാക്ടീസ്?
ഹരിഹർനഗർ ക്ലബിൽ.
പ്രൊഡക്ഷൻ അസിസ്റ്റന്റ്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നീ നിലയിൽ നാൽപ്പത് വർഷത്തോളം പ്രവർത്തിച്ച ഇദ്ദേഹം വിയറ്റ്നാം കോളനി, അയാൾ കഥ എഴുതുകയാണ്, ടു ഹരിഹർ നഗർ എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്.
നിങ്ങളെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിലേക്ക് സാറും കൂടെ വരാനിരുന്നോ? സാർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാ വീട് വൃത്തിയാക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്ന ജാനു വന്നു.
ഹൃദയാഘാതത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അരങ്ങൊഴിഞ്ഞ ഇദ്ദേഹം ഓർമ്മയ്ക്കായി ഒരു പിടി വേഷങ്ങൾ ബാക്കി വെച്ചാണ് പോയത്.
ഗോവിന്ദൻകുട്ടി സാറുടെ ടൈം ബെസ്റ്റ് ടൈം.
ശരത്ചന്ദ്ര ബാബു എന്ന അമ്പലപ്പുഴ രാജുവിനെയും നാം ഇന്ന് ഓർത്തിരിക്കാൻ കാരണം വെട്ടം എന്ന ചിത്രമാണ്. പ്രിയദർശൻ ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന രാജു ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കാൽവെക്കുന്നത്. ഇദ്ദേഹം വെട്ടത്തിലൂടെ എന്നും ഓർക്കാനായി ഒരു കഥാപാത്രം സമ്മാനിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ യാത്രയായി.
അയ്യോ, ഇത് ഗോപാലകൃഷ്ണല്ലേ? നമ്മുടെ ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണ!
ഒറ്റപ്പാലം പപ്പൻ എന്ന പത്മനാഭനെ ഓർക്കാൻ ഈ ഒരു സീൻ മതിയാവും. വാത്സല്യം എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ ലോകത്തേക്ക് വരുന്നത്.
ഞമ്മക്കൊരു കേസുണ്ടാവുമ്പോ ബാധിക്കാളാളാ. അപ്പോ വക്കീൽ ഫീസ് കുറച്ചാ മതി കായ്.
തുടർന്ന് ഒരാൾ മാത്രം, മനസ്സിനക്കരെ തുടങ്ങിയ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ മൺമറഞ്ഞ ഈ കലാകാരൻ സൂര്യരശ്മികൾക്കും മധ്യേ എന്ന സീരിയലിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട്. സി വി ദേവ് എന്ന ഈ നടനെ സിനിമയിൽ പല ഭാഗത്തായി പല കഥാപാത്രങ്ങളായി നാം കണ്ടിട്ടുണ്ട്. അതിൽ അറിയപ്പെട്ട കുറച്ച് വേഷങ്ങളായിരുന്നു സന്ദേശത്തിലെ ആർ ഡി പി കാരനും ഇംഗ്ലീഷ് മീഡിയത്തിലെ വത്സൻ മാഷുമെല്ലാം.
ആരും എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. വളരെ ആലോചിച്ചെടുത്ത തീരുമാനമായത്. ഞാൻ രാജിവെക്കുന്നു.
നമ്മുടെ മനസ്സിൽ ഈ കഥാപാത്രങ്ങളിലൂടെ ഓർമ്മകൾ ബാക്കി വെച്ചാണ് ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിട പറഞ്ഞത്. ഈ പറഞ്ഞ കലാകാരന്മാരൊക്കെ സമ്മാനിച്ച വേഷങ്ങൾ ചെറുതാണെങ്കിലും അത് നമുക്ക് തന്ന ഇമ്പാക്ട് വളരെ വലുതാണ്. ആ ഒരു കാരണത്താലാണ് ഇന്നും നമ്മൾ ഇവരെ ഓർക്കുന്നത്. ഇവർക്കെല്ലാം നിത്യശാന്തി നേർന്നുകൊണ്ട് ഇവിടെ നിർത്തുന്നു. Good bye.